ശക്തമായ കാറ്റിലും മഴയിലും മലപ്പുറം കൂട്ടായി വാടിക്കലിലെ സ്കൂൾ കെട്ടിടം തകർന്നു വീണു. വാടിക്കൽ PKTBM UP സ്കൂളിന്റെ ഓടിട്ട കെട്ടിടമാണ് പൂർണ്ണമായും നിലംപൊത്തിയത്.
കാലപ്പഴക്കം കാരണം സ്കൂൾ കെട്ടിടം പ്രവർത്തിക്കാത്തതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഓടിട്ട കെട്ടിടം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സ്കൂൾ അധികൃതർ തയ്യാറായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇവിടെ ഇപ്പോൾ PTA committee പറയണത് നമുക്ക് അനുകൂലിച്ച് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ വർഷം മുതൽ ഇവിടെ ഈ സ്കൂളിൽ ക്ലാസ് ഉണ്ടായിരുന്നു, നടന്നു പോയിരുന്നതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ വീണതിൻ്റെ ശേഷം അവർ വന്നിട്ട് പറയുന്നതാണ് ഞങ്ങളാ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണതിൽ ഞങ്ങൾക്ക് അനുകൂലിച്ച് പോകാൻ പറ്റില്ല. കാരണം ഞങ്ങളെ കുട്ടികളും പഠിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഇവിടെ ഞങ്ങളെ കുട്ടികൾക്ക് എന്തെങ്കിലും പരിക്കുകൾ വരുന്നത് ഞങ്ങൾ സംരക്ഷിക്കണ്ടേ?
അതേസമയം ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നില്ലെന്നും കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചതാണെന്നും സ്കൂൾ PTA president പറഞ്ഞു.
കുറച്ച് കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. കുറച്ച് കാലമായിട്ട് ഇതിന്ന് കുട്ടികളെ പഠിപ്പിക്കാറൊന്നുമില്ല. കുട്ടികളൊക്കെ മറ്റ് ക്ലാസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒഴിഞ്ഞെടുക്കുകയായിരുന്നു. അപ്പം ഇപ്പം അടുത്ത കാലങ്ങളൊക്കെ മാനേജർക്കാണ് നേരിട്ട് പറയാറുണ്ടായിരുന്നു ഇത് പൊളിച്ച് മാറ്റണം എന്നുള്ളത്. അപ്പോൾ പണിക്കാരെ കിട്ടാത്തൊരു അപാകതയാണ് പറഞ്ഞിരുന്നത്. അത് പണിക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ മാറ്റാം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്. പുലർച്ചെ ആയതുകൊണ്ട് അതേ അപകടം ഒരു 3:30-ക്കാണ് നടന്നിട്ടുണ്ടായത്. അതുകൊണ്ട് അപകടം ഉണ്ടായില്ല. അല്ലാത്ത.
കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി പുതിയ കെട്ടിടം പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Malappuram.